തേങ്ങക്കൊക്കെ എന്താ വില അല്ലേ?
തെങ്ങും തോപ്പുണ്ടെങ്കിൽ പോലും മുതലാളിമാരാ, ഓലേക്കലാണ് പൈസ.
ശരിയാ, തെങ്ങും തോപ്പ് തെങ്ങും തോപ്പ് പറഞ്ഞപ്പോളാ എനിക്ക് ചെറിയ പൈസക്ക് മുതലാളിയാവാൻ പറ്റിയ തെങ്ങും തോപ്പാണോ?
നമുക്കൊന്ന് പോയോക്കിയാലോ?
പോരെ പോരെ.
പോയോ.
അപ്പം നമ്മൾ ഈ പറഞ്ഞ പ്രോപ്പർട്ടി സ്ഥിതി ചെയ്യുന്നത് വള്ളിക്കാപ്പറ്റന്ന് മങ്കട പോകുമ്പോൾ നിരവ് നിരവ് മില്ലിൻ്റെ അടുക്ക് മരമില്ലിൻ്റെ അടുക്ക് എത്തുന്നതിന് മുമ്പ് ഇടത്തെ സൈഡിലേക്ക് മല റോഡുണ്ട്. ആ മല റോഡിന് ഒരു നൂറ്റി അൻപത് മീറ്റർ പോകുന്ന കഴിഞ്ഞാൽ നമ്മൾ ഈ പ്രോപ്പർട്ടിയിലെത്തും.
പിന്നെ ഇതിന്റെ കൂടെ പറയാനുള്ളത്, നല്ല കായ്ഫലമുള്ള പതിനേഴ് തെങ്ങുകൾ നമുക്കിതിൽ നിലവിലുണ്ട്.
അപ്പോൾ ഇതാണ് ഞാൻ ആ പറഞ്ഞ ലോ ബഡ്ജറ്റിൽ നിങ്ങൾക്ക് സ്വന്തമാക്കാൻ പറ്റിയിട്ടുള്ള തെങ്ങും തോപ്പിനുള്ള സ്ഥലം. ഇതിൻ്റെ ഒരു പ്രത്യേകത എന്താണെന്ന് വെച്ചാൽ ഈ ഒരു റോഡിൻ്റെ സൈഡിൽ തന്നെ ഈ പ്രോപ്പർട്ടി ഉള്ളതുകൊണ്ട് നിങ്ങൾക്ക് ഇവിടെ ഒരു ബിൽഡിംഗ് വെക്കണമെങ്കിൽ അതിനും അനുയോജ്യമാണ്. ഇനി വീട് വെച്ച് താമസിക്കണോ അതിനും പറ്റും. ഇനി ചെറിയ ഫാം പരിപാടികൾ, ചെറിയ കൃഷി, അതിനൊക്കെ പറ്റിയ പ്ലോട്ടാണ് ഇതുള്ളത്. അൻപത് സെൻറ്റ് സ്ഥലമാണുള്ളത്. ഈ അൻപത് സെൻറ്റ് സ്ഥലം നമ്മൾ മൊത്തത്തിൽ ഒന്നിച്ചാണ് കൊടുക്കുന്നത്. സെൻറ്റിന് വെറും തൊണ്ണൂറ് രൂപയാണ് ചോദ്യം. ബാക്കി ഡീറ്റെയിൽസും കാര്യങ്ങളും ഞാനതിൽ കൊടുക്കുന്നുണ്ട്. നിങ്ങൾ ഡയറക്റ്റ് ഫോൺ വിളിക്കുക, സംസാരിക്കുക. ഓക്കെ.